ഒന്ന് പോമാഷേ, എനിക്കങ്ങേരെ കാണുന്നതേ കലിയാ. പിന്നെ സാറായിപ്പോയി. സാറോ? ഓഹോ, അതിതുവരെ പറഞ്ഞിട്ടില്ലല്ലേ. അങ്ങേര് ജോയിൻ ചെയ്തത് എൻ്റെ കോളേജിലാ. ആഹാ, അത് ഞാൻ അറിഞ്ഞില്ലല്ലോ. അവൻ പറഞ്ഞതുമില്ല. ആ, അപ്പോൾ ഇത് ഇവിടെ വരുന്നതിന് മുമ്പേ തുടർത്തിയല്ലേ? എൻ്റെ പൊന്നു മാഷേ, അങ്ങേര് ബാംഗ്ലൂരിൽ കാലുകുത്തിയ അന്ന് തന്നെ എനിക്ക് പണി തന്നതാ. പിന്നെയാ സാറാണെന്ന് അറിഞ്ഞത്. അതിനിടയിൽ ഒലിപ്പിക്കാനൊന്നും നേരം കിട്ടിയില്ല. പിന്നെ ഈ നന്ദു ഇവിടെ മാത്രമേ പെണ്ണായിട്ടുള്ളൂ. അവിടെ എത്തി നോക്കണം, വേറെ ലെവലാ. ഓഹോ, അത്രക്കൊക്കെ ഉണ്ടല്ലേ. പിന്നല്ലാതെ. ചേച്ചി. പിന്നിൽ നിന്ന് മീരയുടെ ശബ്ദം കേട്ടതും രണ്ടുപേരും എണീറ്റ് നിന്നു. വിനുവിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവരുടെ അടുത്ത് വന്ന് നിന്നു. ചേച്ചി, എത്ര നേരായി ഞാൻ അന്വേഷിക്കുന്നു. ഇവിടെ എന്താ കഥ പറഞ്ഞിരിക്കുവാണോ? കഥയല്ലടി, ജീവിതം. ദേ ഇയാളാണ് നായകൻ. അത് കേട്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. അപ്പോൾ ഞാൻ പോട്ടെ മാഷേ, ഇനി കാണാൻ കഴിയുമോ എന്നറിയില്ല. നാട്ടിലോട്ട് തിരിച്ചു പോവണം. ഇത്ര പെട്ടെന്നോ? പപ്പയും അമ്മയും സുഖവാസമൊക്കെ കഴിഞ്ഞെത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ പോവാതെ പറ്റില്ലല്ലോ. കോളേജിൽ നിന്ന് ലീവെടുത്തിങ്ങോട്ട് പോന്നതാണ്. ഇനിയും പോയില്ലേൽ വട്ടോളി മുതലാളി ഡിസ്മിസ് അടിച്ച് കയ്യിൽ തരും. ഇല്ലെങ്കിൽ തന്നെ ആവശ്യത്തിൽ കൂടുതൽ കേസുണ്ട്. അപ്പോൾ ലെവൽ വേറെ തന്നെയാണല്ലേ. അവളൊന്ന് കണ്ണിറുക്കി കാട്ടി മീരയോടൊപ്പം നടന്നു നീങ്ങി. കുറച്ചകലെ എത്തിയതും എന്തോ ഓർമ്മ വന്നതുപോലെ വിനുവിൻ്റെ അടുത്തേക്ക് ഓടി വന്നു. വിനുവേട്ടൻ പറഞ്ഞില്ലേ ആത്മാവിൽ അലിഞ്ഞ പ്രേമമാണ് അങ്ങേരുടേതെന്ന്. അങ്ങനെയെങ്കിൽ ദേ അവളുണ്ടല്ലോ, അതുക്കും മേലെയാ നിങ്ങളുടെ അച്ചുവിനെ പോലെ. അതും പറഞ്ഞുകൊണ്ട് നന്ദു തിരിഞ്ഞു നടന്നെങ്കിലും അവൾ പറഞ്ഞതിൻ്റെ പൊരുളറിയാതെ വിനു ചിന്തയിൽ മുഴുകി. തോളിൽ വലിയ ബാഗും കയറ്റിയിട്ട് ഓരോരുത്തരോടും യാത്ര പറഞ്ഞ് നന്ദു മുത്തശ്ശിയുടെ അരികിലെത്തി നിന്നു. നിറഞ്ഞ മിഴികളോടെ അവരെ കണ്ടതും അവൾ തോളിലേക്ക് ചാഞ്ഞു. അയ്യേ, എൻ്റെ മുത്തശ്ശിക്കുട്ടി കരയാണോ? ദേ ഇളയമ്മേ, ഞാൻ വരുമ്പോൾ മസിലും പിടിച്ച് നിന്ന ആളാണ്. ഇപ്പോൾ നോക്കിക്കേ, പൂച്ചയേക്കാൾ കഷ്ടമാ. പോടി. മുത്തശ്ശി അവളെ അടിക്കാൻ കയ്യോങ്ങിയതും എല്ലാവരുടെയും മുഖത്ത് സങ്കടത്തെ മാറ്റി ചിരി വിടർന്നു. നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവർ അവളെ യാത്രയാക്കി. ബുള്ളറ്റിൻ്റെ കാതടിപ്പിക്കുന്ന ശബ്ദം കേട്ടതും അഖിൽ വണ്ടിയുടെ മുകളിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. കൂളിംഗ് ഗ്ലാസും ധരിച്ച് മുഖത്ത് ചിരിയും വിടർത്തി വരുന്ന അവളെ കണ്ടതും അവൻ്റെ മുഖം ദേഷ്യത്താൽ കത്തിജ്വലിക്കാൻ തുടങ്ങി. അവനെ മൈൻഡ് ചെയ്യാതെ അടുത്തു ചെന്ന് വണ്ടി പാർക്ക് ചെയ്തിറങ്ങി. കൂളിംഗ് ഗ്ലാസ് താഴ്ത്തി അവനെ പുച്ഛിച്ചുകൊണ്ട് സൈഡിൽ തൂക്കിയിട്ട ബാഗെടുത്ത് ആഞ്ഞു വീശിക്കൊണ്ട് പിന്നോട്ടേക്കിട്ടു. അഖിൽ പെട്ടെന്ന് പിന്നോട്ട് വലിഞ്ഞു. ഗ്ലാസ് ഒരിക്കൽ കൂടി കയറ്റിയിട്ടവൾ കോളേജിലോട്ട് നടന്നു. സ്റ്റാഫ് റൂമിന് പുറത്ത് മാധവിനെ കണ്ടതും മനസ്സ് പല വഴിയിലൂടെ അരിച്ചിറങ്ങാൻ തുടങ്ങി. അവൻ്റെ അരികിലേക്കടുത്തതും തൻ്റെ മുന്നിലേക്ക് കടന്നു വന്ന ആളെ കണ്ടവൾ തരിച്ചു നിന്നു. അർജുൻ. അവൾ പോലും അറിയാതെ ആ ചുണ്ടുകൾ മന്ത്രിച്ചു. പുഞ്ചിരിച്ചുകൊണ്ട് അവൾക്കരികിലേക്കവൻ നടന്നു നീങ്ങി. ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ നന്ദു? അവളൊന്ന് പുച്ഛിച്ചു. പിന്നെ എൻ്റെ സുഖവാസമൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് വീണ്ടും തുടങ്ങണ്ടേ ടോം ആൻഡ് ജെറി? ഞാനിനി ഇവിടെയൊക്കെ തന്നെ കാണും. നീ തന്ന ഒരു മാസത്തെ പലിശയും കൂട്ടുപലിശയും ചേർത്ത് പത്ത് മാസത്തേക്കുള്ളത് കേട്ടോടി പൊട്ടിക്കാളി.
അതും പറഞ്ഞ് കണ്ണിറുക്കി കാട്ടി അവളെ മറികടന്ന് നീങ്ങിയതും അവൾ കൈയുയർത്തി ഞൊട്ടി തിരിഞ്ഞുകൊണ്ട് അവൻ്റെ അരികിലേക്ക് നടന്നു. ചുറ്റും കൂടിയ കുട്ടികളെ ശ്രദ്ധിക്കാതെ അവൾ പറഞ്ഞു തുടങ്ങി. സബാഷ്, ഡയലോഗൊക്കെ കൊള്ളാം, കിടിലൻ. പക്ഷേ നീ ഒന്നൊലിപ്പിച്ച് നടക്കുമ്പോഴും വാലും തൂങ്ങി വരുന്നവളുമാരെ പോലെയുള്ള മുതലല്ല ഇത്. നന്ദുവാ, മറക്കണ്ട. നിന്നെ ഒരു മാസം വീട്ടിലിരുത്താൻ കഴിയുന്നുണ്ടെങ്കിൽ അതിനപ്പുറവും ചെയ്യാൻ എനിക്ക് വലിയ സമയമൊന്നും വേണ്ട, കേട്ടോടാ. എന്താ ഇവിടെ? കുട്ടികളെ വകഞ്ഞുമാറ്റി അവർക്കരികിലേക്ക് ഫാദർ കടന്നു വന്നു. ഓഹോ, എത്തിയോ? നന്ദുവിനെ നോക്കി ഉള്ള പറച്ചിൽ കേട്ട് അവൾ ചിണുങ്ങിക്കൊണ്ട് പല്ലിളിച്ചു കാട്ടി. ദേ, രണ്ടു പേരോടും കൂടി പറയുവാ, ഇനി ഇവിടെ കിടന്ന് വീണ്ടും പ്രശ്നം ഉണ്ടാക്കാനുള്ള പുറപ്പാടാണെങ്കിൽ പിന്നെ മക്കളിങ്ങോട്ട് വരേണ്ടി വരില്ല, കേട്ടല്ലോ. എല്ലാവരും ക്ലാസ്സിൽ പോ. ഗർജിച്ചുകൊണ്ടുള്ള ഫാദറിന്റെ വാക്കുകൾ കേട്ട് ചുറ്റും കൂടിയവർ ഓരോന്നായി പിരിഞ്ഞു പോയി. നിങ്ങളോടിനി പ്രത്യേകം പറയണോ? പ്രതികാരധ്വനിയിൽ പരസ്പരം കണ്ണുകൾ കൊണ്ട് ദേഷ്യത്തെ ആക്കി കത്തിക്കുന്നതിനിടയിൽ അതുകൂടി കേട്ടപ്പോൾ കണ്ണുവെട്ടിച്ച് നന്ദു ക്ലാസ്സിലേക്ക് നീങ്ങി. പിന്നാലെ അർജുനും. എല്ലാം കണ്ട് ഗൗരവത്തോടെ നോക്കി നിൽക്കുകയാണ് മാധവ്. ഡി നന്ദു, ക്ലാസ്സിലേക്ക് കയറി വരുന്നത് കണ്ട നീതു ഓടിച്ചെന്നവളെ കെട്ടിപ്പിടിച്ചു. നീ വല്ലാണ്ടങ്ങ് മെലിഞ്ഞല്ലോ, അവിടെ ഉണ്ണാനൊന്നും ഉണ്ടായിരുന്നില്ലേ? പോടി, കളിയാക്കാതെ. അല്ല, നമ്മുടെ മണവാളനെവിടെ? ക്ലാസ്സിലെ പലർക്കും കൈകൊണ്ട് ഹായ് കാണിച്ചുകൊണ്ടവൾ സീറ്റിൽ ചെന്നിരുന്നു. ഇപ്പൊ വരും, കെട്ടിയോളെ കോളേജിൽ കൊണ്ട് വിട്ടിട്ടേ ഇങ്ങോട്ടേക്ക് എഴുന്നള്ളൂ. ഓഹോ, അപ്പൊ അങ്ങനെയൊക്കെ ആയി കാര്യങ്ങൾ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നാട്ടിൽ പോയിട്ട് എങ്ങനെയുണ്ട്? എൻ്റെ നീതു, ഞാൻ കുറച്ചു നേരം ഒന്ന് സമാധാനമായി ഇരിക്കട്ടെ, മിസ് ചെയ്തതല്ലേ കുറച്ചു നാൾ. ഓ പിന്നെ ഒന്ന് പോടി, നിന്റെ സംസാരം കേട്ടാ തോന്നും ഇരുപത്തിനാല് അവറും നീ ഇതിനുള്ളിൽ അടയിരിക്കുമായിരുന്നു എന്ന്. ഹോ, നിന്നോടൊക്കെ പറയുന്ന എന്നെ വേണം തല്ലാൻ. Good morning all. ക്ലാസ്സിലേക്ക് കയറി വന്ന മാധവിൻ്റെ ശബ്ദം കേട്ടതും അവൾ തല ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. May I come in sir? Yes. പുറത്തുള്ള അനന്തുവിനെ നോക്കി പറഞ്ഞുകൊണ്ടവൻ കയ്യിലെ പുസ്തകത്തിലേക്ക് ശ്രദ്ധിച്ചു. ഡാ നന്ദു, അവളെ കണ്ട ആവേശത്തിൽ വിളിച്ചത് ഉച്ചത്തിലായതും പോരാഞ്ഞ് അവളെ ഹഗ് ചെയ്തു നിന്നു. എല്ലാവരും തന്നെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട അനന്തു എന്തോ ഓർമ്മ വന്നതുപോലെ അവളെ വിട്ട് തിരിഞ്ഞു നിന്നു. മുന്നിൽ കയ്യും കെട്ടി നിൽക്കുന്ന സാറിനെ കണ്ടതും വെള്ളത്തിൽ വീണ ചിരിയും കാട്ടി തലയും താഴ്ത്തി സീറ്റിൽ ചെന്നിരുന്നു. ക്ലാസ്സിനിടയിൽ പലപ്പോഴും മാധവിൻ്റെ കണ്ണുകൾ തന്നിലേക്ക് പതിയുന്നത് ശ്രദ്ധിച്ചെങ്കിലും അവൾ കാണാത്ത പോലെ ഇരുന്നു. ഫ്രീ ടൈമിൽ ക്യാൻറ്റീനിൽ അനന്തുവിൻ്റെ വക കിട്ടാറുള്ള പരിപ്പ് വടയും കട്ടനും മുന്തി നാട്ടിലെ വിശേഷങ്ങളും പറഞ്ഞിരിക്കുന്നതിനിടയിൽ മാധവ് കയറി വരുന്നത് കണ്ടത്. ഒരു ജ്യൂസും വാങ്ങി നന്ദുവിൻ്റെ ഓപ്പോസിറ്റ് സീറ്റിൽ വന്നിരുന്നു. പെട്ടെന്ന് നീതുവും അനന്തുവും എഴുന്നേറ്റ് നിന്നു. ഇരിക്ക്, കഴിക്കുന്നതിനിടയിലാണോ എഴുന്നേൽക്കുന്നത്? നന്ദുവിലേക്കൊരു നോട്ടമെറിഞ്ഞ് അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇരിക്കടോ, ഇരുന്ന് കഴിക്ക്. ജ്യൂസിലെ സ്ട്രോ വായിൽ വെച്ച് നീട്ടി വലിച്ച് കുടിച്ചുകൊണ്ട് മാധവ് സംസാരിച്ചു തുടങ്ങി. ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ മുഖവുരയ്ക്ക് എടുക്കുമോ എന്ന് എനിക്കറിയില്ല, എങ്കിലും പറയാം. നിങ്ങൾ മൂന്നു പേരും ആത്മാർത്ഥ സുഹൃത്തുക്കളാണെന്ന് എന്നെപ്പോലെ ഇവിടെയുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിലും അവൻ കുറച്ചു നേരം മൗനമായി.
അനന്തു രാവിലെ ക്ലാസ്സിലുണ്ടായത് മറന്നിട്ടില്ലല്ലോ നിങ്ങൾ. നല്ല സൗഹൃദത്തിൻ്റെ പേരിലാവും ചെയ്തത്. പക്ഷേ കാണുന്ന കണ്ണുകൾ അതുപോലെ എടുക്കണമെന്നില്ല. അത് കേട്ടതും അനന്തു തല താഴ്ത്തി. നിങ്ങളെ സങ്കടപ്പെടുത്താൻ പറഞ്ഞതല്ല. നമുക്കൊരിക്കലും മറ്റുള്ളവരുടെ വാ അടച്ചു കെട്ടാൻ കഴിയില്ല. നമ്മൾ ചിന്തിക്കാത്തത് പോലും മറ്റുള്ളവർ വിളിച്ചു പറഞ്ഞേക്കാം. അതിന് ഇടവരുത്തരുത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നല്ലത്. അതും പറഞ്ഞുകൊണ്ടവൻ്റെ ഷോൾഡറിൽ തട്ടി പുഞ്ചിരിച്ചു കൊണ്ടവൻ നടന്നു നീങ്ങി. അയാൾ പറഞ്ഞത് അത്ഭുതത്തോടെ കേട്ടിരിക്കുകയായിരുന്നു നന്ദു. സർ പറഞ്ഞതിൽ കാര്യമുള്ളതുപോലെ ചർച്ച നടത്തുകയാണ് നീതുവും അനന്തുവും. ഒന്നും കേൾക്കാൻ പറ്റാത്ത പോലെ മറ്റൊരു ലോകത്ത് നന്ദുവും. ക്ലാസ്സും കഴിഞ്ഞിറങ്ങിയ നേരത്താണ് ഗേറ്റിനടുത്ത് മാധവിനെ കണ്ടത്. തന്നെ നോക്കി പുഞ്ചിരിച്ചു നിൽക്കുന്ന അയാളെ കണ്ടതും മുന്നിൽ നടന്നു നീങ്ങുന്ന കുട്ടികളെ മറികടന്നുകൊണ്ട് പതിയെ അവളുടെ വണ്ടി മുന്നോട്ട് നീങ്ങി. അങ്ങനെ അങ്ങ് പോയാലോ? മുന്നിലേക്ക് ചാടി നിന്ന അഖിലിനെ കണ്ടതും അവളുടെ മുഖം വിവർണമായി. നമുക്കൊരു ചെറിയ കണക്ക് ബാക്കിയുണ്ട്, അതൊക്കെ തീർക്കണ്ടേ? ഇങ്ങനെ ധൃതി പിടിച്ചങ്ങ് പോയാലെങ്ങനെയാ? രണ്ട് കാലും നിലത്ത് കുത്തി വണ്ടി ബാലൻസ് ചെയ്ത് കയ്യും കെട്ടി അവൾ നിന്നു. നീ ആരെ കണ്ടിട്ടാ തുള്ളുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവൻ വന്നെന്ന് കരുതി നന്ദു മുട്ടും വിറച്ച് നിൽക്കുമെന്ന് കരുതിയോ? അതിന് നന്ദു വേറെ ജനിക്കണം. അവളുടെ പുച്ഛത്തോടെയുള്ള സംസാരം കേട്ടവൻ പല്ല് ഞെരിച്ചു. നിന്റെ വിളച്ചിൽ ഈ നന്ദുവിനോട് വേണ്ട. നീ അധികം വൈകാതെ ഒന്നുകൂടി എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും. അതും പറഞ്ഞുകൊണ്ട് വണ്ടിയെടുത്തവൾ മുന്നോട്ട് നീങ്ങി. അപ്പോഴും ഇരുഭാഗത്തു നിന്ന് മാധവും അർജുനും അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. പുറത്തുനിന്ന് ചിരിയും ബഹളവും കേട്ട് നന്ദു കണ്ണു തുറന്നത്. കോട്ടുവായിട്ട് കൈ മുകളിലോട്ട് ഉയർത്തി പുളഞ്ഞുകൊണ്ട് എണീറ്റിരുന്നു. മുടിയും ചുറ്റിക്കെട്ടി റൂമിൽ നിന്ന് പുറത്തോട്ടിറങ്ങി. നേരം വെളുക്കുമ്പോൾ തന്നെ ആരാണാവോ കെട്ടിയെഴുന്നള്ളിയത്? പിറുപിറുത്തുകൊണ്ടവൾ സ്റ്റെയർ കേസിനടുത്ത് നിന്ന് താഴേക്ക് നോക്കി. അവിടെ ഉള്ളവരെ കണ്ടതും കണ്ണ് തള്ളിയ പോലെ നിൽക്കുകയാണ് നന്ദു. അവൾ കാണിക്കുന്ന കുസൃതിയൊന്നും മുൻ കാര്യമാക്കരുത്. ഹേയ്, ഇല്ല പാപ്പ, ഞാനതൊക്കെ തമാശയായിട്ടേ എടുത്തിട്ടുള്ളൂ. അതൊക്കെയല്ലേ ഒരു രസം. കിഷോർ നമ്മളെയൊക്കെ പണ്ട് എന്തൊക്കെ കുരുത്തക്കേട് കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. അർജുൻ്റെ വാക്കുകളെ ഏറ്റുപിടിച്ചുകൊണ്ടവൻ്റെ അച്ഛൻ പറയുന്നത് കേട്ട് കിഷോറും ഭദ്രയും ചിരിച്ചു കാട്ടി. തായെന്താ നടക്കുന്നതെന്നറിയാതെ അമ്പരപ്പോടെ നോക്കി നിൽക്കുന്ന നന്ദുവിനെ കണ്ട അർജുൻ അവളെ നോക്കി വശ്യമായി പുഞ്ചിരിച്ചു. ദേഷ്യം കൊണ്ട് തുടുത്തുവന്ന മുഖവുമായി റൂമിലോട്ട് കയറി ചെന്നവൾ വാതിലിൽ വലിച്ചടച്ചു. ശബ്ദം കേട്ട് പരിഭ്രമിച്ചുകൊണ്ടെണീറ്റ കിഷോറിനെ അവൻ തടഞ്ഞു നിർത്തി. പപ്പ, ഞാൻ നോക്കാം. മുകളിലേക്ക് നടന്നു കയറി റൂമിൻ്റെ വാതിൽ പതിയെ തുറന്നു. അകത്ത് ഉലാത്തിക്കൊണ്ടുള്ള അവളുടെ നടത്തം കണ്ടവന് ചിരി വന്നു. കയ്യിൽ കിടന്ന് ഞെരിയുന്ന പ്രഷർ ബോളിനെ കണ്ടപ്പോൾ സഹതാപം തോന്നി. അവൻ അകത്ത് കടന്നതും ഞെട്ടലോടെ അവൾ നിശ്ചലമായി. തൻ്റെ മുന്നിൽ കയ്യും കെട്ടി ചുവരിൽ ചാരി നിൽക്കുന്ന അർജുനെ കണ്ടതും അവളുടെ ദേഷ്യം പതിന്മടങ്ങ് വർദ്ധിച്ചു. കയ്യിലെ ബോൾ ബെഡിലോട്ടെറിഞ്ഞ് അവൻ്റെ അടുത്തേക്ക് നീങ്ങി.
താൻ എന്തിനാടോ ഇങ്ങോട്ട് വലിഞ്ഞു കയറിയത്? കടക്ക് പുറത്ത്. തൻ്റെ സാമ്രാജ്യത്ത് കടന്നു വന്ന ശത്രുവിനോട് കൽപ്പിക്കും പോലെ വാതിലിലോട്ട് വിരൽ ചൂണ്ടിക്കൊണ്ടുള്ള അവളുടെ സംസാരം കേട്ട് ചിരിച്ചുകൊണ്ട് താടിയിൽ തടവിക്കൊണ്ട് അവൾക്കടുത്തേക്ക് വന്നു. അവൻ്റെ ശ്വാസം മുഖത്തേക്ക് പതിയുന്ന അത്രയും അടുത്ത് നിന്നിട്ടും ഭാവമാറ്റമില്ലാതെ തന്നെ ഉറ്റുനോക്കുന്ന അവളെ കണ്ടവന് അത്ഭുതം തോന്നി. എന്തൊരു തൊലിക്കെട്ടിയാടി നിനക്ക്! ഒരു പ്രായപൂർത്തിയായ പുരുഷൻ ഇത്രയും അടുത്ത് വന്നിട്ടും ഒരു ഭാവമാറ്റവും ഇല്ലല്ലോ. നിന്നോട് ഡയലോഗ് അടിക്കാതെ പുറത്ത് പോവാനാ പറഞ്ഞത്. ഇപ്പൊ ഞാൻ പൊയ്ക്കോളാം. പിന്നെ നീ അറിഞ്ഞില്ലല്ലോ, നിന്റെ പപ്പ ഈ പൊട്ടിക്കാളിയെ എനിക്ക് തരുമെന്ന് വാക്ക് തന്നു. അവൻ്റെ വാക്കുകൾ ഇടുത്തി പോലെയാണ് അവളുടെ ചെവിയിൽ വന്ന് പതിച്ചത്. നിന്നെ എൻ്റെ കയ്യിൽ കിട്ടട്ടെ, എല്ലാത്തിനും കൂടി പലിശ സഹിതം തരുന്നുണ്ട്. നോ! അലർച്ചയോടെ അവൾ ചെവി പൊത്തി. എന്തു പറ്റി, പേടിച്ചോ? പപ്പയുടെ വാക്ക് ധിക്കരിക്കാത്ത മോളല്ലേ, അപ്പോൾ ഇതിനും എതിരഭിപ്രായം ഉണ്ടാവില്ലെന്ന് വിശ്വസിക്കാം. നിക്ക് പെണ്ണെ, നിന്ന് കാറാതെ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാനങ്ങ് പൊയ്ക്കോളാം. സംശയരൂപേണ അവളവനെ നോക്കി. നീ അന്നെൻ്റെ കാലിന് പണി തരുമ്പോൾ എനിക്ക് പ്രതികരിക്കാൻ അറിയാഞ്ഞിട്ടല്ല, എൻ്റെ ഒരു അടിക്കേ നീയുള്ളൂ എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. എന്നിട്ടും നിന്ന് തന്നത് നിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ ഓരോ അടിയും അർജുന് ആസ്വദിക്കാൻ വേണ്ടിയാണ്. നിന്റെ തൻ്റേടം, ദേഷ്യം, വാശി, മുഖത്തടിച്ചതുപോലുള്ള വർത്താനം എല്ലാം എല്ലാം അർജുൻ ആസ്വദിക്കുകയാണ്. നിനക്ക് ഓർമ്മയുണ്ടോ ആദ്യമായി കോളേജിൽ വന്ന അന്ന് റാഗിങ് ചെയ്ത ഒരുത്തനെ എടുത്തിട്ട് പണിതത്? അന്ന് കയറി പറ്റിയതാണ് എൻ്റെ നെഞ്ചിൽ നന്ദന എന്ന ചുണക്കുട്ടി. അതിനുശേഷം ഒരുത്തനെയും ഒരു നോട്ടം പോലും നിന്റെ ദേഹത്ത് പതിയാൻ അനുവദിച്ചിട്ടില്ല. അതിനുവേണ്ടി തന്നെയാണ് നിന്നോടടുത്തത്. പക്ഷേ നിനക്ക് ഞാൻ വെറുമൊരു പെങ്കോന്തൻ. നിനക്കറിയില്ല അർജുന് നന്ദുവിനോടുള്ള സ്നേഹത്തിനായം. നീ മറ്റുള്ളവരോട് കാട്ടുന്ന ദേഷ്യം പോലും എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെയാണ് നിന്നോട് വഴക്ക് തുടങ്ങിയത് പോലും. അവൻ ഓരോന്ന് വിളിച്ചു പറയുമ്പോഴും അവളുടെ മുഖഭാവം മാറുന്നതവൻ അറിഞ്ഞു. ഇന്ന് ഇവിടെ വരെ നമ്മുടെ ബന്ധം എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതും എൻ്റെ പ്രണയത്തിൻ്റെ അടയാളമാണ്. എനിക്ക് വേണം നിന്നെ. ഈ ജന്മം മുഴുവൻ നിന്റെ വാശികളോടും ദേഷ്യങ്ങളോടും കലഹിച്ച് പിണക്കത്തിൻ്റെ ഉച്ചിയിൽ സ്നേഹചുംബനങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടിച്ച് രാവിൻ്റെ ആഴിയിൽ നെഞ്ചിലെ രോമകൂപങ്ങളിൽ ഹൃദയമിടിപ്പിൻ്റെ താളം കേട്ട് തല ചായ്ച്ചുറങ്ങാൻ. ആഹാ, എന്താ വരികൾ! പെട്ടെന്ന് പിന്നിൽ നിന്നുള്ള ശബ്ദം കേട്ട് അർജുൻ തിരിഞ്ഞു നിന്നു. ഒരു ചമ്മിയച്ചിരിയോടെ അവൻ തല താഴ്ത്തി. ഇങ്ങനെ മസിൽ പിടിക്കല്ലേ നന്ദു. മുഖം വീർപ്പിച്ച് തന്നെ നോക്കുന്ന നന്ദുവിനെ കണ്ട് കിഷോർ പരിഹാര രൂപേണ പറഞ്ഞതും നിലത്തെ മെതിച്ചുകൊണ്ടവൾ മുറിവിട്ട് താഴേക്ക് ചെന്നു. അവിടെയുള്ളവരെ ശ്രദ്ധിക്കാതെ ടേബിളിൽ കിടന്ന് ചാവി എടുത്തിറങ്ങി. പാർക്കിലെ ആ ഒഴിഞ്ഞ സീറ്റിൽ ഇരിക്കുമ്പോൾ അവൾ അസ്വസ്ഥതയായിരുന്നു. അർജുൻ്റെ വാക്കുകൾ അവളുടെ കാതുകളിൽ അലയടിച്ചു കൊണ്ടേയിരുന്നു. ആ വാക്കുകൾ ഹൃദയമിടിപ്പിൻ്റെ വേഗത കൂട്ടിയതുപോലെ, ചിന്ത ചങ്ങല പൊട്ടിച്ചോടുന്ന പോലെ പല വഴികളിലൂടെയും ഇറങ്ങി വിദൂരതയിലേക്ക് കണ്ണു നട്ടിരിക്കുന്നതിനിടയിൽ ഫോൺ റിങ് ചെയ്തതും ഒരു ഞെട്ടലോടെ അവൾ നോട്ടം തെറ്റിച്ചു.
പപ്പ എന്ന് സ്ക്രീനിൽ കണ്ടതും ഫോൺ അറ്റൻഡ് ചെയ്തു. നന്ദു, നീ ഇതെവിടെയാ? കോളേജിലൊന്നും പോവണ്ടേ? നന്ദുവിൽ നിന്ന് മറുപടിയില്ലെന്ന് കണ്ടതും അയാൾ വീണ്ടും പറയാൻ തുടങ്ങി. മോള് വാ, നമുക്ക് എന്താണെങ്കിലും ഇവിടെ ഇരുന്ന് സംസാരിക്കാം. ഞാൻ എന്തായാലും കമ്പനിയിലോട്ട് നീ വന്നിട്ടേ പോകുന്നുള്ളൂ. പെട്ടെന്ന് വാ. ഒരു മൂളലിൽ ഒതുക്കി ആ കോൾ അവസാനിപ്പിച്ചു. കുറേ നേരം അവിടെയിരുന്ന് പതിയെ എഴുന്നേറ്റ് നീങ്ങി. മുറ്റത്ത് നന്ദുവിൻ്റെ വണ്ടിയുടെ ശബ്ദം കേട്ടതും കിഷോർ സോഫയിൽ നിന്ന് എണീറ്റ് പുറത്തോട്ടിറങ്ങി. പപ്പയെ കണ്ടതും നേരിയൊരു പുഞ്ചിരി വിടർത്തിക്കൊണ്ടവൾ അകത്തോട്ട് കടന്നു. മോളിതെങ്ങോട്ടാ ഒന്നും പറയാതെ ഇറങ്ങിപ്പോയത്? അവരൊക്കെ എന്ത് കരുതി കാണും? അത് കേട്ടതും ഭാവം മറിയുന്നത് അയാൾ ശ്രദ്ധിച്ചു. മോളെ, അവൻ നല്ലവനാ, മോള് കരുതുന്ന പോലെ മോശക്കാരനല്ല. കേൾക്കാത്തതുപോലെ അവൾ ചെന്ന് സോഫയിലിരുന്നു. നന്ദു, പ്ലീസ് പപ്പ, അവന് വേണ്ടി വക്കാലത്തിന് പപ്പ വരരുത്. പപ്പക്കറിയാലോ എന്നെ കുഞ്ഞുനാൾ മുതൽ എനിക്ക് വെറുപ്പ് തോന്നിയ എന്തെങ്കിലും ഒന്ന് ഈ നന്ദു എന്നെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അതുപോലെയാണ് ഇതും. എനിക്കൊരിക്കലും അവനെ അംഗീകരിക്കാൻ കഴിയില്ല. ഇതെൻ്റെ ലൈഫാണ്. ഞാൻ തീരുമാനിക്കും എന്നൊന്നും വാശി പിടിക്കില്ല. എൻ്റെ എന്തു തീരുമാനവും പപ്പക്കെടുക്കാം. ബട്ട് അതൊരിക്കലും നന്ദുവിൻ്റെ തോൽവിയാവരുത്. കാരണം ഇത് കിഷോറിൻ്റെ മകളാ. പറയേണ്ടിടത്ത് പറയാനും തല്ലേണ്ടിടത്ത് തല്ലാനും മടിക്കാത്ത പെണ്ണ്. അതും പറഞ്ഞവൾ പോയതും കിഷോർ കൈ തലയിൽ വെച്ചു കൊടുത്ത് സോഫയിലിരുന്നു. കോളേജിൻ്റെ ഗേറ്റ് കടന്നതും പാർക്കിംഗ് ഭാഗത്ത് ബൈക്കിന് ചാരി നിന്ന് തന്നെ നോക്കി ചിരിക്കുന്ന അർജുനെ കണ്ടപ്പോൾ അവൾക്ക് ദേഷ്യം വന്നു. മുന്നിലെ കുട്ടികൾ നടന്നു നീങ്ങിയതും ബൈക്ക് പാർക്ക് ചെയ്ത് ഹാൻഡിലെ അവളുടെ കൈക്ക് മുകളിൽ അവൻ കൈവച്ചതും കത്തിജ്വലിക്കുന്ന ഭാവത്തോടെ ഉള്ള അവളുടെ നോട്ടം കണ്ടവൻ കൈ പിൻവലിച്ചു. ഇങ്ങനെ നോക്കാതെടി മുത്തേ, എനിക്ക് കുളിര് കയറുന്നു. അപ്പൊ പിന്നെ വേറെന്തൊക്കെയോ തോന്നും. അവസാനം കല്യാണം വരെ പിടിച്ചു നിൽക്കാൻ പാടാവും. ഫ, ഒരുമാതിരി നാലാംകിട പിള്ളേരുടെ വർത്തമാനവും കൊണ്ട് ഈ നന്ദുവിൻ്റെ അടുത്ത് വരാൻ നിൽക്കണ്ട. നീ എൻ്റെ ചെരുപ്പിൻ്റെ ചൂടും കൂടി അറിയും. പിറ്റേന്ന് രാവിലെ ഉണ്ടായത് മോനങ്ങ് മറന്നേക്ക്. ഈ നന്ദുവിനെ സ്വന്തമാക്കി കൂടെ പൊറുപ്പിക്കാനുള്ള യോഗ്യതയൊന്നും എന്തായാലും മോനില്ലാട്ടോ. ഇതിനുള്ള ആള് വേറെയുണ്ട്, നീ നോക്കിയിരുന്നോ. ക്ഷീണിക്കത്തേ ഉള്ളൂ കേട്ടോടാ. അവൻ വന്നിരിക്കുന്നു പെണ്ണും ചോദിച്ച് അവൾ പുച്ഛിച്ചുകൊണ്ട് ക്ലാസ്സിലേക്ക് നടന്നു നീങ്ങി. ദേഷ്യത്തിൽ ബൈക്കിൻ്റെ സീറ്റിലേക്ക് ആഞ്ഞടിച്ചുകൊണ്ടവൻ തിരിഞ്ഞു നിന്നു. നന്ദു, നീ അർജുൻ്റെ പെണ്ണാണ്, ഞാൻ മനസ്സിൽ കൊണ്ടു നടക്കുന്ന പെണ്ണ്. അങ്ങനെയുള്ള നിന്നെ വേറെയൊരുത്തനും സ്വന്തമാക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതിന് ഏതറ്റം വരെയും ഈ അർജുൻ പോവും. പ്രതികാര ചിരിയോടെ അവൻ ആ ബൈക്കിലേക്ക് രണ്ട് കൈയും കുത്തി നിന്നു. ഡി, രണ്ട് ദിവസമായി ശ്രദ്ധിക്കുന്നു, എന്തു പറ്റി? ആകപ്പാടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. ഞാനും ശ്രദ്ധിച്ചു. അനന്തുവിൻ്റെ ചോദ്യത്തെ ശരിയാണെന്ന് ആവർത്തിച്ച് നീതു പറയുന്നത് കേട്ടവൾ ആൽമരച്ചോട്ടിൽ നിന്ന് എഴുന്നേറ്റു. എടാ, ഈ പ്രണയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താ? ഏ, ഇതെന്താ മോളെ പതിവില്ലാത്തൊരു ചോദ്യം? ഡാ കോപ്പെ, ചോദിച്ചതിന് ആൻസർ പറ, അല്ലാണ്ട് ഇങ്ങോട്ട് മറുചോദ്യം വേണ്ട. ഓ ആയിക്കോട്ടെ.